അപ്പോൾ അങ്ങനെ നമ്മൾ കന്യാകുമാരി ബീച്ചിൽ എത്തിയിട്ടുണ്ട്. സ്പെഷ്യൽ സ്കൂളിലെ പിള്ളേരോട്, ബഡ് സ്കൂളിലെ പിള്ളേരെ കൂടെ ആയിരുന്നു കേട്ടോ. Travel Diary YouTube ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുമ്പത്തെ എപ്പിസോഡുകൾ കണ്ട ആൾക്കാർക്കറിയാം നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്ക് പോകുന്ന വഴിയിലാണ്. ഇന്ന് നമ്മൾ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്കൊപ്പമാണ് രാവിലെ യാത്ര തുടങ്ങി അരുവിക്കരയിൽ നിന്ന് കന്യാകുമാരിയിലേക്ക്. ഇതുവരെ നമ്മൾ രണ്ട് സ്ഥലങ്ങളാണ് പോയത്. അതായത് തൃപ്പരപ്പും പത്മനാഭപുരം കൊട്ടാരവും പോയി നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ഇനി നേരെ പോകാൻ പോകുന്നത് കന്യാകുമാരി കാണാൻ വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടും വളരെ മനോഹരമായിട്ടുള്ള ട്രിപ്പായിരുന്നു. കുട്ടികളും പേരൻസും ടീച്ചേഴ്സും എല്ലാവരും ഒരേ മനസ്സായിട്ട് നമ്മൾ ഒത്തൊരുമിച്ച് ഒരു ബസ്സിൽ പോകുന്ന ഒരു യാത്രയാണ്. തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി വരെ പോകാൻ വേണ്ടി ഏകദേശം നൂറ് കിലോമീറ്ററോളമുണ്ട്. ഇപ്പോൾ നമ്മൾ പോകുന്നത് പത്മനാഭപുരം പാലസിൽ നിന്നാണ്. അവിടെ നിന്ന് കന്യാകുമാരി ബീച്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഏകദേശം മുപ്പത്തി മൂന്ന് കിലോമീറ്ററുകളാണുള്ളത്. ഉച്ചഭക്ഷണം കഴിച്ചു. അതുപോലെ തന്നെ രാവിലെ മുതൽ ഇതുവരെയുള്ള കാഴ്ചകളും വളരെ മനോഹരമായിരുന്നു. തമിഴ്നാട്ടിലെ റോഡിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ കന്യാകുമാരി ബീച്ചിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഏകദേശം കന്യാകുമാരി ബീച്ചിനോട് അടുക്കുകയാണ് കേട്ടോ. അവിടെ നല്ല തിരക്കുള്ള സ്ഥലമാണ്. ബസ്സുകളും കാറുകളും ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സൗകര്യങ്ങൾ ഒഴു ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്കൂളിലെ കുട്ടികൾ ആയതുകൊണ്ട്, സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് ദൂരത്തേക്ക് നിർത്തിയിട്ട് ഇങ്ങ് നടന്നു വരാൻ വേണ്ടിയിട്ട് പ്രയാസമാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ അടുത്തേക്ക് ഉള്ള ഒരു സ്ഥലത്ത് ഇറങ്ങിയതിന് ശേഷം നമ്മളെല്ലാം ഇറങ്ങിയിട്ട് ബസ് പാർക്കിങ്ങിലേക്ക് വിടുകയാണ്. മച്ചാൻസായിരുന്നു നമ്മുടെ വണ്ടി കേട്ടോ. അടിപൊളി വണ്ടിയാണ്, നല്ല യാത്രയായിരുന്നു. ഏകദേശം ബീച്ചിന് അടുത്ത് തന്നെ നമ്മൾ ഇറങ്ങി. നമ്മളെല്ലാവരും ചേർന്ന് ബീച്ചിനെ ലക്ഷ്യമാക്കി പോവുകയാണ്. നമുക്ക് ഒന്നാമത്തെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ വിവേകാനന്ദ പാറയിലേക്ക് പോകണമെന്നാണ്. നമ്മുടെ കൂടെയുള്ള മുന്നേ കൂടെ ഉണ്ട്, രാഖിയുണ്ട്, മുന്നേ ഉറക്കമായിട്ടുണ്ട്, ബസ്സിലിരുന്ന് ഉറങ്ങി. അപ്പോൾ വിവേകാനന്ദ പാറ കാണണം എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മൾ മുന്നിലേക്ക് പോകുന്നത് കേട്ടോ. ടീച്ചേഴ്സും പേരൻസും ഒക്കെ ഉണ്ട്. അവരൊക്കെ കുട്ടികളെ നന്നായിട്ട് കെയർ ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. കുട്ടികളെല്ലാം വളരെ തയ്യാറെടുപ്പോട് കൂടിയാണ് വന്നത് കേട്ടോ. നമ്മൾ അറിഞ്ഞില്ല, എല്ലാവരും കുളിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ വണ്ടിയിൽ നിന്ന് എടുത്ത് ബാഗുകളൊക്കെ ആയിട്ടാണ് നമ്മൾ ബീച്ചിലേക്ക് പോകുന്നത്. ആദ്യം നമ്മൾ വിവേകാനന്ദ പാറയിൽ പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് വന്നിട്ട് ബീച്ചിൽ പോകാം എന്നുള്ള തീരുമാനമാണ് ആദ്യമായിട്ടുള്ളത്. നമ്മൾ ബീച്ചിലേക്ക് കയറുമ്പോൾ വലത്തേക്ക് ബീച്ചിലേക്കും പോകാം, ഇടത്തേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഇതുപോലെ ബോട്ടിങ്ങിനുള്ള സൗകര്യവും ടിക്കറ്റൊക്കെ എടുക്കുന്ന ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നത്. നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ തന്നെ ഒരു സൈഡിലായിട്ട് നിറയെ കടകളുണ്ട്. നമ്മൾ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയി കഴിഞ്ഞാലും ഇതുപോലുള്ള കടകൾ നമുക്ക് കാണാൻ കഴിയും.
മൂന്നര ആയിട്ടുണ്ട് നമ്മൾ കന്യാകുമാരി എത്തിയപ്പോൾ.
വസ്ത്രങ്ങളും അതുപോലെ തന്നെ ടോയ്സ്, ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കഴിയുന്ന നിരവധി കടകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് മാത്രമല്ല, സ്വദേശീയരും വിദേശീയരുമായിട്ടുള്ള ടൂറിസ്റ്റുകൾ, ഭക്തജനങ്ങൾ, അതായത് വിവേകാനന്ദ പാറയിൽ പോകുന്ന കുറേ ഭക്തജനങ്ങളുണ്ട്, പിന്നെ അടുത്ത് തന്നെ ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെയൊക്കെ വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. സ്കൂൾ കുട്ടികൾ, പിന്നെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ, പുറത്തുനിന്നുള്ള ആൾക്കാർ, പിന്നെ തമിഴ്നാട്ടിൻ്റെ തന്നെ ആയിട്ടുള്ള ആൾക്കാർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ കാണാൻ പറ്റും. നമ്മുടെ കുട്ടികൾ യൂണിഫോം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് മനസ്സിലാകാൻ കഴിയും കേട്ടോ. ഈ വലത് സൈഡിലേക്ക് കാണുന്നതാണ് നമ്മുടെ ബോട്ടിങ്ങിലേക്ക് ബോട്ടിങ്ങിലേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ നമുക്ക് കൺസെഷൻ കിട്ടിയത് കാരണം നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോവുകയാണ്. കാരണം നമുക്ക് കയറാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തോടു കൂടി മുന്നിലേക്ക് പോകണം. ഭയങ്കര തിരക്കാണ്, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, നല്ല നീളത്തിലാണ് ക്യൂ കിടക്കുന്നത്. അത്രയും പേർക്ക് ഇതിനകത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നാല് നാല് മണി വരെ ഉള്ളൂ ഇതിൻ്റെ ടൈം. ഏകദേശം മൂന്നേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും അകത്തേക്ക് കയറാമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ അകത്തേക്ക് പോവുകയാണ്, അതായത് ഫ്രണ്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് ടീച്ചർ അകത്ത് പോയി സംസാരിക്കുകയും ചെയ്തു കേട്ടോ. നേരത്തെ കണ്ടില്ലേ ക്യൂ, അത്രയും ആൾക്കാർ ഇനി സ്ഥലം കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ അകത്തേക്കും പോയിട്ടുണ്ട്. സമയവും ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇനി കടത്തിവിടാൻ പറ്റത്തില്ല എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഉണ്ടായിരുന്ന ഒരു ഇതുണ്ടല്ലോ സന്തോഷം, സന്തോഷം പോയിട്ടില്ല, എന്നാലും ചെറിയൊരു വിഷമം. ഞാൻ വിവേകാനന്ദ പാറയിൽ പോയിട്ടില്ല. ഇതിലൂടെ നമുക്ക് പോവുകയും നിങ്ങൾക്കൊക്കെ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാമെന്നാണ് വിചാരിച്ചത്. അത് മാത്രമല്ല, അവിടെ എന്തോ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവം, അത് പിന്നീടാണ് അറിഞ്ഞത്. കണ്ണാടിപ്പാലം കൂടെ വന്നിട്ടുണ്ട്. അന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഈ പോകുന്ന സമയത്ത് അതിന് ആൾക്കാരൊക്കെ പോകുന്നുണ്ട്, എന്നാലും ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ കാണാലോ, നിങ്ങൾക്ക് കാണിച്ചു തരാലോ എന്നൊക്കെ ഉള്ള സന്തോഷത്തിലായിരുന്നു. പക്ഷേ സമയം കഴിഞ്ഞത് കാരണം അത് നടന്നില്ല. നമ്മൾ നേരെ ബീച്ചിലേക്ക്, അതായത് ഇപ്പുറത്തെ സൈഡിലേക്ക്, നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ വലത് സൈഡിൽ ഇടത് സൈഡിലേക്കാണ് പോയത്. വലത് സൈഡിലേക്കുള്ള റോഡിലേക്ക് നമ്മൾ തിരിഞ്ഞു. നമ്മൾ ബീച്ചിലേക്ക് പോകുന്ന ആ റോഡാണിത് കേട്ടോ. അതിൻ്റെയും ഒരു സൈഡ് നിറയെ കടകളാണ്. ഒരു സൈഡെന്ന് മാത്രം പറയണ്ട, ഇപ്പോൾ കച്ചവടങ്ങൾ കുറവാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വൈകുന്നേരം ആകുമ്പോൾ ആളും കൂടും, അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളെല്ലാം ഓപ്പണും ആവും. അത്രയ്ക്കും ഒരു എന്താണ് കച്ചവടങ്ങളുടെ ഏരിയ തന്നെയാണ് ഇവിടെ. എല്ലാ സ്ഥലത്തെയും പോലെ തന്നെ തുണികളും ബാഗുകളും അതുപോലെ കഴിക്കാനുള്ള ഫുഡ് കോർട്ടുകളും പിന്നെ ചെറിയ ചെറിയ അല്ലറ ചില്ലറ സാധനങ്ങൾ, പത്ത് രൂപയ്ക്ക് ഏതെടുത്താലും പത്ത് രൂപ ഇരുപത് രൂപ അങ്ങനെ തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ. പിന്നെ ഇവിടെ മാത്രം കിട്ടുന്ന ചെറിയ ഈ കടലിൽ നിന്നുള്ള പ്രോഡക്റ്റുകളുണ്ടല്ലോ, അങ്ങനെയുള്ള സാധനങ്ങൾ, അങ്ങ് പിന്നെ മസാല ഐറ്റംസ്, അങ്ങനെയൊക്കെ തുടങ്ങിയ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. പിന്നെ വില വിലയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വില കുറവാണ്, താരതമ്യം ചെയ്യുമ്പോൾ വില കുറവാണ്. ക്വാളിറ്റിയുടെ കാര്യം പറയുന്നില്ല, കാര്യം ക്വാളിറ്റി ചിലപ്പോൾ കുറച്ച് കുറവാണെങ്കിലും നമ്മുടെ വില നല്ല രീതിയിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് നമുക്ക് പല സ്ഥലങ്ങളിലും കാണാൻ കഴിയും. നേരെ നമ്മൾ ബീച്ചിലേക്കാണ് പോകുന്നത് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ബീച്ചാണ്. ചെറിയ ഏരിയ ഉള്ളൂ, വലിയ വിശാലമായിട്ടുള്ള ബീച്ചെന്നൊന്നും പറയാനില്ല. പോയിട്ടുള്ളവർക്കറിയാം. പാറകളാൽ നിറഞ്ഞിട്ടുള്ള ബീച്ചാണ്. സൈഡിലൊക്കെ ഒരുപാട് പാറകളുണ്ട്. ഇപ്പോൾ ഇറങ്ങി നിൽക്കാൻ കണക്കിന് ഇങ്ങനെ പടിക്കെട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. സൂര്യാസ്തമനം തുടങ്ങിയിട്ടില്ല, ഏകദേശം സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. എന്നാലും ഇനിയും സമയമുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാനുള്ള സമയമാണ്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ തന്നെ ബീച്ചിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ കന്യാകുമാരി ബീച്ചിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഭാഗ്യക്കേട് കൊണ്ട് നമുക്ക് ബോട്ടിൽ കയറാൻ പറ്റിയിട്ടില്ല.
നിങ്ങൾക്ക് സത്യം പറഞ്ഞ കന്യാകുമാരി ഫുള്ള് കാണിച്ചു തരണമെന്ന് പറഞ്ഞ നമ്മുടെ ഈ ഒരു ട്രിപ്പിൽ കൂടെ വന്നത്. പക്ഷെ ഇത് കന്യാകുമാരി എന്ന് പറഞ്ഞ ട്രിപ്പ് പൂർണ്ണമാവണമെങ്കിൽ തീർച്ചയായിട്ടും അങ്ങ് വിവേകാനന്ദ പാറയിൽ ബോട്ടിലൊക്കെ പോയി അവിടുത്തെ എല്ലാം അവിടെ എന്തൊക്കെ പുതിയ ക്രമീകരണങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
ഞാൻ
പക്ഷെ
ചെയ്തിട്ടുണ്ട്, നമ്മൾ വന്നിട്ട് കുറേ നാളായതേ ഉള്ളൂ. അതുകൊണ്ട് ഏത് അത് അതാണ് പണി ചെയ്യണല്ല, അത് ചെയ്ത് വെച്ചൊക്കെയാണ് ആള് പോവുകയാണ്, ആള് പോകുന്നു.
അല്ലല്ല, ഈ ആ തൂക്കുപാലമൊക്കെ അത് പണി ചെയ്യുന്നുണ്ട്. ഉം ചെയ്തു വെച്ചേക്കാണോ? ഓക്കെ. ആ,
പിന്നെ അവിടെ വേറെന്തോ പുതിയൊരു പണി നടക്കുന്നുണ്ട്. ഇപ്പൊ തൂക്കുപാലൊക്കെ വന്നിട്ടുണ്ട്.
ഞാൻ ഒത്തിരി വർഷമായിട്ട്, ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ പത്താം ക്ലാസ്സിലാണ് അതിന് ആ, വാ- ഇത് അപ്പുറത്ത് പോയിട്ടുള്ളത്. അതിന് ഇതിനൊരു അഞ്ചു വർഷത്തിന് മുന്നേ വന്നിട്ടുണ്ട്, പക്ഷെ അപ്പുറത്ത് പോകാൻ പറ്റിയിട്ടില്ല.
ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ അപ്പുറത്ത് പോയിട്ടില്ല. പോകാൻ പറ്റുമെന്നുള്ള രീതിയിലാണ് വന്നത്. പക്ഷേ ഇന്ന് ഭയങ്കര തിരക്കാണ്.
ഭയങ്കര തിരക്ക്.
ഞാൻ നേരത്തെ കണ്ടതാണ്.
ഇന്ന് രാവിലെ ഒരു നാല് മണിക്ക് വന്ന, നാലല്ല ഒരു പോട്ടെ ഒരു ഏഴ് മണിക്ക് ഇന്ന് ഇവിടെ എത്തിയിരുന്നെങ്കിൽ വൈകിട്ട് നാല് മണിക്ക് ടിക്കറ്റ് കിട്ടും. അത്രയ്ക്ക് ജനമാണ്.
ഓ, അത്രയ്ക്ക് ആളുണ്ട്,
അത് വെറുതെ പറയണല്ല, അത് കാണണം. ഏ ഏതാണ്ട് എത്ര കിലോമീറ്റർ കിടക്കും പോലെ അല്ലേ എന്റെ അമ്മേ.
അതുകൊണ്ട് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ, ബീച്ച്, പിന്നെ എന്താണ് ഷോപ്പിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഈ എപ്പിസോഡിൽ കാണാൻ പറ്റുള്ളൂ. എന്താണ് ഇവിടെ കുറേ സംഭവങ്ങൾ കഴിക്കാനും, ഓ കഴിക്കാനും കുറേ സംഭവങ്ങളുണ്ട്.
പക്ഷെ ഇതുപോലെ എന്തെങ്കിലും ഒരു ദിവസം വരല്ല കേട്ടോ.
പിന്നെ വേണമെങ്കിൽ ഇവിടെ ഇറങ്ങി കുളിക്കാം. പിന്നെ ഇവിടെ നിന്ന് വിവേകാനന്ദ പാറ കാണാം. അതൊക്കെ ഉള്ളൂ. നമ്മുടെ പിള്ളേഴ്സൊക്കെ ഇവിടെ ഇവിടെ ആയിട്ടൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. കുറേ പേര് നിൽപ്പുണ്ട്. അവരൊക്കെ മിക്കവാറും കടലിൽ ചാടുമായിരിക്കും.
നമുക്ക് എന്തെങ്കിലും ആ, വേറൊരു സാഹചര്യം വരും വരുന്നെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അപ്പുറത്ത് പോവാനും വിവേകാനന്ദ പാറയിൽ അവിടെ പോയി അവിടുത്തെ വിഷ്വൽസ് എല്ലാം കാണിച്ച് നിങ്ങളെ ഡീറ്റെയിൽ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നതായിരിക്കും.
അങ്ങോട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഇറങ്ങണാടാ കടലില്? ഡേയ് കടലിൽ ഇറങ്ങണ?
ഓ പറഞ്ഞ
തന്നെ ഇല്ല ഇല്ല, പോട്ട് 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 പോട്ട്, വരാം വരാം വരാം, പൊക്കോ പൊക്കോ വരാം.
മക്കളൊക്കെ കടലിറങ്ങാ വാ.
അപ്പോൾ ആണ്ടാ അതാണ് പറഞ്ഞത് കേട്ടോ. അത് നമ്മൾ കണ്ടിട്ടില്ല. സൈഡിൽ ഒരു ആർച്ച്, തൂക്കു ആർച്ച് ബ്രിഡ്ജ്. അപ്പോൾ അത് കാണാന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷേ നടക്കത്തില്ല. ഭയങ്കര ആൾ, ഭയങ്കര ആൾ കാരണം നമ്മൾ പിള്ളേർ ഇത്രയും പേരെ കൊള്ളണ്ടേ. അല്ലെങ്കിൽ നമ്മൾ പോയ സ്ഥലത്തെല്ലാം ചെറിയ കൺസെഷൻ തന്നാണ് നമ്മൾ കയറ്റി വിട്ടത്. വരിയിലൊന്നും നിൽക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ മുകളിൽ ഫ്രണ്ടിൽ കയറ്റി വിട്ട്. ടിക്കറ്റിൻ്റെ കാര്യം എനിക്കറിയില്ല, എന്തായാലും തന്നെ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നല്ല ലോങ്ങായിട്ട് കിടക്കണോണ്ട് കയറ്റി വിട്ടില്ല. അത് കാരണം നമുക്ക് അങ്ങോട്ട് പോകാനും പറ്റത്തില്ല.
ഇത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? തിരുവള്ളുവർ പ്രതിമയാണ്. ഏകദേശം നൂറ്റി മുപ്പത്തി മൂന്ന് അടി ഉയരമുള്ള തിരുവള്ളുവർ അല്ലെങ്കിൽ വള്ളുവർ എന്ന് പറയുന്ന പ്രതിമയാണ്. ഇനി തിരുവള്ളുവർ ആരാണെന്നറിയണ്ടേ? തമിഴ് സാഹിത്യത്തിലെ ഒരു ഇതിഹാസ താരമാണ് ഈ തിരുവള്ളുവർ എന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ പോയില്ലേ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന്, അവിടെ നിന്ന് ടിക്കറ്റ് കിട്ടി വിവേകാനന്ദ പാറയിലേക്ക് പോകുന്ന ആൾക്കാരാണ് കേട്ടോ ആ ബോട്ടിൽ. ബോട്ടിൽ കയറി നമ്മൾ അവിടെ വിവേകാനന്ദ പാറയിൽ പോകുമ്പോൾ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും ഗ്ലാസ് ബ്രിഡ്ജ് വന്നിട്ടുണ്ട്. ഈ ഇടയ്ക്കാണ് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. ഒന്ന് തിരുവള്ളുവർ നിൽക്കുന്ന ആ സ്റ്റാച്ചു നിൽക്കുന്ന പാറയും ഇപ്പുറത്ത് വിവേകാനന്ദ പാറയും. ഇനി എന്താണ് വിവേകാനന്ദ പാറ എന്ന് നോക്കാം. വിവേകാനന്ദ സ്വാമികൾ കടൽ നീന്തി കടന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഈ പാറയിൽ ഇരുന്ന് ധ്യാനിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് സെപ്റ്റംബർ രണ്ടിനാണ് അന്നത്തെ Indian president V V Giri ഈ സ്മാരകം രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിക്കുന്നത്. ഒരു കാര്യം കൂടിയുണ്ട്. ദേവി കന്യാകുമാരി ഒറ്റക്കാലിൽ നിന്ന് തപസ്സനുഷ്ഠിച്ചിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ശ്രീപാദപാറ വിവേകാനന്ദ പാറയിലാണ് ഉള്ളത്. ദേവിയുടേതെന്ന് വിശ്വസിക്കപ്പെടുന്ന പാദമുദ്ര അഥവാ ശ്രീപാദം ഇപ്പോഴും അവിടെ പൂജിക്കപ്പെടുന്നുണ്ട്.
അത് നമ്മളെ സ്കൂളിലെ പിള്ളേരാണ് കേട്ടോ ഈ വീണ് കിടക്കണത്. അവർ കിടന്ന് അർമാദിക്കണതാണ്, അർമാദിക്കണം കേട്ടോ. ആ ബോയ്സും ഗേൾസൊക്കെ ഉണ്ട്. ഈ കാണുന്ന ഈ സൈഡിൽ കാണുന്ന എല്ലാം നമ്മൾ അവിടെ നിന്ന് വന്ന ആൾക്കാരാണ്. എല്ലാവരും ടീച്ചേഴ്സും വലുതും ചെറുതും എല്ലാം കുളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഗേൾസ് അപ്പുറത്ത് നിൽപ്പുണ്ട്, ഇത് ബോയ്സ്. ഒരു രക്ഷയില്ല, ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല തിരയുണ്ട് കേട്ടോ ഇവിടെ നിൽക്കുമ്പോഴേ. ഇങ്ങനെ ഒരു ഇവിടെ നിന്ന് നല്ല ചരിവാണ്, അതുകൊണ്ട് ഇവിടെ വന്ന് നല്ല ഒരു നല്ല ശക്തിയായിട്ടാണ് വന്നിട്ട് പിന്നെ തിര കുറയണത്. മുന്നേ കിടന്ന് ചാടുകയാണ് മുന്നേക്ക്. ഞാൻ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല.
ഓ എൻ്റെ പൊന്നെ, തല തലയൊക്കെ ഓക്കെ. ഏകദേശം വൈകുന്നേര സമയം ആവാറായിട്ടുണ്ട്. സൂര്യാസ്തമനം ഉടനെ തന്നെ നടക്കും. ഉണ്ട് ഈ ബീച്ചിൽ ഇപ്പം ഇത്രയും പേരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടാ. ഇഷ്ടംപോലെ. അതാ അതാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആ വേണ്ട വേണ്ട, ഇറക്കി ഇറക്കിയിടാ, ഇറക്കി ഇറക്കി മതി.
ഓ, വലിയ
അയ്യോ
ടീച്ചർ ഭർത്താവ് നോക്ക്,
എല്ലാം കൂടെ വീഴേ ഉള്ളു. ഏയ് കൊള്ളാമോ മുന്നാ?
ഇങ്ങനെ ഡ്രസ്സും കൂടെ കൊണ്ടുവരായിരുന്നല്ലേ.
ഏ ഇറങ്ങിയാ നീ? ഏ എന്തേടാ ഡേ? ഏ മൊത്ത കുളിച്ചാ നീ? ഏ ഓ മതിയായില്ലല്ലേ? വന്നേ വിളിക്കുന്നു. ചെല്ലു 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 ചെല്ലു. അവൻ മാത്രമല്ല, അവനിടയ്ക്ക് പിടിച്ച് കയറ്റ്. എടാ പാപ്പോ.
നേരത്തെ പറഞ്ഞില്ലേ, ഇവർ എല്ലാം കരുതിക്കൂട്ടിയാണ് വന്നിട്ടുള്ളത്. കുളിക്കാനും എല്ലാ തയ്യാറെടുപ്പോടു കൂടിയാണ് അവർ വന്നിട്ടുള്ളത്. അവരുടെ ഡ്രസ്സൊക്കെ അവർ രണ്ടാമത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എനിക്കിതൊക്കെ കാണുമ്പോൾ കുറച്ച് ഭയമായിരുന്നു. കാര്യം ഞാനിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്ന ആളല്ല. സത്യം പേടികൊണ്ടാണ്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ നിന്ന് കളിക്കുമ്പോഴത്തേക്കും അവർ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ എനിക്കും ചെറുതായിട്ട് ഭയമുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. എന്തായിരുന്നാലും അവർ കിടന്ന് ആഘോഷിക്കുകയാണ് എല്ലാവരും, ടീച്ചേഴ്സും അതുപോലെ തന്നെ കുട്ടികൾ എല്ലാവരും കൂടെ കൊണ്ട് എല്ലാവരും ആഘോഷിക്കുകയാണ് അവിടെ. അമ്മമാരൊക്കെ സൈഡിൽ നിന്ന് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. മക്കൾ സന്തോഷിക്കുന്ന കാണാൻ വേണ്ടിയിട്ട് അവർ നോക്കി നിൽക്കുന്നുണ്ട്. മുന്നേ നമ്മൾ കടലിൻ്റെ സൈഡിൽ നിർത്തി കാലൊക്കെ ഒന്ന് നനച്ചു, അല്ലാണ്ട് അങ്ങ് താഴോട്ടൊന്നും ഇറങ്ങിയില്ല. ഇറങ്ങാൻ ഇത് കുത്തനെയുള്ള ചരിവ് പോലുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് പെട്ടെന്ന് തിര വരാനും നല്ല ശക്തിയായിട്ട് തിര അടിക്കാനും സാധ്യതയുണ്ട്.
ഒന്നുകൂടെ എത്ര വന്നു? ആ ഒന്നുകൂടെ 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 മുപ്പത്. ഒന്നുകൂടെ ഒഴിച്ചോ ഒന്നുകൂടെ ഒഴിച്ചോ. ഇത് കൊണ്ടുകൊടുത്തിട്ട് വാ. ഇതായിരേ കുളിച്ചാ
പൊളിച്ച അടിപൊളി സൂപ്പറാന്ന്.
സൂപ്പറായിരുന്നാ?
ഇതിനിറക്കില്ലേ?
ഇതിനെ ഇറക്കി അതിൻ്റെ പാടിനെ ഈ കാണുന്നത്. ഏത് ഇത് ഇറങ്ങി, ഞാൻ മാത്രമേ ഇറങ്ങാത്തുള്ളൂ.
കാല് നനച്ച്.
ഏ താടിയാ കൊള്ളാമോ?
അടിപൊളി.
ആണാ? Thank you. താടി സൂപ്പറന്ന്.
അങ്ങനെ ബീച്ചിലെ കളികളൊക്കെ കഴിഞ്ഞു. എല്ലാവരും കരയിലേക്ക് കയറി. അത്യാവശ്യം വേണ്ടുന്നവരൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം നമ്മളിനി ചെറിയ ഷോപ്പിങ്ങും പിന്നെ അവിടെയുള്ള കുറച്ച് കാഴ്ചകളിലേക്കാണ് പോകുന്നത് കേട്ടോ. ഒരുപാട് ഫുഡ് പ്രോഡക്റ്റുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. അതായത് തെരുവിൽ വിൽക്കുന്ന ചെറിയ ചെറിയ ഭക്ഷണ സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് വാങ്ങി കഴിക്കാൻ കഴിയും. അതുപോലെ തന്നെ അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അവിടത്തേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി ഒരുപാട് ഭക്തജനങ്ങൾ അതുവഴി കറങ്ങി വരുന്നുണ്ട്.
പിന്നെ നമുക്കവിടെ ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ കഴിയും. ഇതൊക്കെ വില കുറവാണ് കേട്ടോ, വളരെ വില കുറവാണ് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി. ക്വാളിറ്റി ഉള്ളതുകൊണ്ട് ക്വാളിറ്റി കുറഞ്ഞതുകൊണ്ട് നോക്കി മേടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സാധനങ്ങൾ വാങ്ങിക്കാൻ കഴിയും ഇവിടെ നിന്ന്.
ഫുൾ കൈ വേണോ? നൂറ് രൂപ. മുന്നേക്ക് ഷർട്ട് വാങ്ങിച്ചാണ്. എന്താ വാങ്ങിക്കാൻ പോകുന്നു, നോക്കാം.
വാങ്ങിച്ചില്ല, എടുത്ത് വെച്ചേക്കണേ ഉള്ളു.
എടുത്ത് വെച്ചേക്കുന്നില്ല, ഇഷ്ടപ്പെട്ടതൊക്കെ എടുത്ത് വെച്ചേക്കുന്നത്. റെഡ് നോക്കേട്ടാ.
നേരത്തെ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഇത്രത്തോളം കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ആ സ്ഥലം മുഴുവൻ നിറഞ്ഞിട്ടുണ്ട് ആൾക്കാരെ കൊണ്ടും അതുപോലെ തന്നെ കടകളെ കൊണ്ടും മുഴുവനായിട്ട് നിറഞ്ഞിട്ടുണ്ട്. തുണിയും ബാഗും അതുപോലെ ചെറിയ ടോയ്സ് ഐറ്റങ്ങളും പിന്നെ ഫാൻസി ഐറ്റംസും ഡ്രസ്സ്, ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ കച്ചവട സാധനങ്ങൾ. നമ്മളും അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. വില കുറവാണ്, നല്ല വില കുറവാണ് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. ഈ ചെറിയ കറണ്ടിൽ പ്രവർത്തിക്കുന്ന കാറുണ്ടല്ലോ, അതൊക്കെ ഉണ്ട് കുട്ടികൾക്ക് വേണ്ടി ഇവിടെ ഉരുട്ടി കളിക്കാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേക ക്യാഷ് കൊടുക്കേണ്ടി വരും അതിന് വേണ്ടിയിട്ട്. നേരത്തെ വിവേകാനന്ദ പാറയിൽ പോയ ആൾക്കാരും അതല്ലാതെ വൈകുന്നേരം സൂര്യ അസ്തമനം കാണാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരും കൊണ്ട് നമ്മുടെ കന്യാകുമാരി ബീച്ച് നിറഞ്ഞിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും ചെറിയൊരു വഴിയാണ്, പക്ഷേ ആൾക്കാരുടെ വരവ് നോക്കാം. അങ്ങോട്ട് പോകുന്ന ആൾക്കാരും അതുപോലെയാണ്, തിരിച്ചു വരുന്ന ആൾക്കാരും അതുപോലെയാണ്. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. നല്ല തിരക്കാണ് ഈ സമയത്ത് കന്യാകുമാരി നമുക്ക് അനുഭവപ്പെടുന്നത്. കാഴ്ചകൾ കണ്ട് നിന്നപ്പോഴാണ് ഒരു സൈഡിൽ വലിയൊരു ആൾക്കൂട്ടം. എന്താണെന്ന് നോക്കിയപ്പോൾ ഇതാണ് സംഭവം. സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ് കേട്ടോ. അത് കുഴപ്പമില്ല, ആൾക്കാർ ഒരുപാട് പേര് കാണുന്നുണ്ട്. നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമോ എന്നറിയില്ല, സൂര്യൻ്റെ നടുക്കായിട്ട് ഒരു ചെറിയൊരു ഷാഡോ പോലെ വരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് മനസ്സിലായോ? ഒരു കപ്പൽ പാസ് ചെയ്യുന്നതാണ്. ആ സൂര്യൻ്റെ നടുക്കായിട്ടൊരു ഷാഡോ കാണുന്നില്ലേ, അത് മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. സൂര്യന് താഴേക്ക് മൂവ് ചെയ്യുന്നുണ്ട്, ആ ഷാഡോ സൈഡിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. അതൊരു ഗംഭീര കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. സൂര്യന സൂര്യാസ്തമനം നമുക്ക് നന്നായിട്ട് കാണാം. അതുപോലെ തന്നെ ഈ ഒരു കപ്പലും കൂടെ പാസ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതൊരു ഗംഭീര കാഴ്ച തന്നെയായിരുന്നു. അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളും കറക്റ്റ് ടൈമിന് അവിടെ എത്തി സൂര്യാസ്തമനവും നമുക്ക് കാണാൻ പറ്റി.
നൈറ്റ് ഇതൊക്കെയാണ് കാഴ്ച കേട്ടോ. ഒരുപാട് നമ്മൾ നേരത്തെ വന്നപ്പോഴും ഉണ്ടായിരുന്നു, ഒരുപാട് കച്ചവടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഇരട്ടി ഇരട്ടി ഇരട്ടിയായി. ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം ഷോപ്പിംഗ് കഴിഞ്ഞു. പിന്നെ എല്ലാ കടകളും കാണിക്കണ്ടല്ലോ എന്ന് വെച്ച് കട്ട് ചെയ്യുന്നുള്ളതേ ഉള്ളൂ. നമ്മളിവിടെ വന്ന ഒരാൾ മിസ്സിങ്, ഇവർ കുളിച്ചപ്പോഴേ യൂണിഫോം മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾ മിസ്സിങ്ങാന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും അങ്ങ് തിരിച്ച് വിളിച്ചേക്കാണ്, അങ്ങോട്ട് പോവുകയാണ്. നോക്കാം, ഓടിപ്പോയിട്ടെ. കൂട്ടത്തിലൊരാളെ മിസ്സിങ് ആയിരുന്നു കേട്ടോ. കിട്ടി കിട്ടി കിട്ടിയെന്ന്.
ടീച്ചറിനെ ഒന്ന് വിളിച്ചു പറയോ?
ആ ഇതോ വരുന്നു നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ. കുറച്ച് ഓടി കേട്ടോ കടന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ സ്പെഷ്യൽ സ്കൂളിലെ പിള്ളേരോട്, ബഡ് സ്കൂളിലെ പിള്ളേരുടെ കൂടെ ആയിരുന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവരുടെ സന്തോഷത്തിൽ കൂടെ പങ്കുചേരാൻ നമുക്കും ഫാമിലിയായിട്ട് കഴിഞ്ഞു. നമ്മളിന്ന് കൊട്ടാരം, പിന്നെ തൃപ്പരപ്പ്, കന്യാകുമാരി ബീച്ച്. നമ്മൾ ബോട്ടിങ്ങിൽ പോകാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്, അത് മാത്രം പറ്റിയില്ല.
പറ്റിയില്ല.
എന്നാലും കുഴപ്പമില്ല, അത്ര സമയം നമ്മൾ ബീച്ചിൽ ചിലവഴിച്ചു. കുറേ പേരൊക്കെ കുളിച്ചു, നമ്മൾ അതിൻ്റെ കൂടെ എൻജോയ് ചെയ്തു. പിന്നെ എന്താണ് ഷോപ്പിങ് കാര്യങ്ങൾ.
പർച്ചേസും കാര്യങ്ങളൊക്കെ ആയി.
നല്ല തിരക്കുണ്ട്. അതാണ് നമ്മളിപ്പോൾ കാണുമ്പോൾ തന്നെ ഇവിടെ നിറഞ്ഞ് നിൽക്കുകയാണ്. ഏഹ് അതുപോലെ തന്നെ കച്ചവടങ്ങൾ, ആ അതും കറക്റ്റ് ടൈമിന് കാണാൻ പറ്റി.
സൂര്യാസ്തമനം കാണാൻ പറ്റി, കറക്റ്റ് ടൈമിന് കാണാൻ പറ്റി.
അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നിന്ന് തിരിക്കുകയാണ് കേട്ടോ. ഒരു അടിപൊളി ഒരു ദിവസം നമുക്ക് കിട്ടി, ലൈഫിൽ മറക്കില്ല. എന്തായാലും നല്ലൊരു ദിവസം, നല്ല നല്ലൊരു ട്രിപ്പ് അല്ലേ? അപ്പോൾ നമ്മൾ ആ അത് കിട്ടി, അതിന് കിട്ടി.
ചെറിയൊരു വിഷമം ഇപ്പൊ ഉണ്ടായി. അത് ആ അല്ല, ഇവര് ഇത് കുളിച്ചപ്പോഴത്തേക്കേ, ഇത് കടലിലിറങ്ങി കുളിച്ച് കളിച്ചപ്പോഴത്തേക്ക് അവര് യൂണിഫോം, കുറച്ച് പിള്ളേര് യൂണിഫോം മാറ്റി കളർ ഡ്രസ്സ് ഇട്ടിരുന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെ ഇട്ടുകൊണ്ട് ഇത് പക്ഷേ ഈ കാണാതായ കുട്ടിക്ക് യൂണിഫോമത്തിലായിരുന്നു.
അവിടെ ചോദിച്ചിട്ട് അവിടെ ചോദിച്ചു അവിടെ ചോദിച്ചിട്ട്
യൂണിഫോമത്തിലായതുകൊണ്ട് കണ്ടുപിടിക്കാൻ എളുപ്പമായിരുന്നു. ബാക്കി ബാക്കി എല്ലാ എല്ലാവരും ഉണ്ട് എന്തായാലും. ലാസ്റ്റ് കൊണ്ടൊക്കെ.
ഓക്കെ, അപ്പോൾ ആളെയും കിട്ടി. നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ട് ഇനി നമ്മൾ മുകളിലോട്ട് പോവാണ്.
നമ്മുടെ ട്രിപ്പിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് എത്തുകയാണ്. നമ്മൾ മച്ചാൻസ് വണ്ടിയിലാണ് പോയത്. വണ്ടിക്ക് വേണ്ടിയിട്ടുള്ള പ്രൊമോഷനൊന്നും അല്ല, എന്നിരുന്നാലും നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു വണ്ടിയുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. നമ്മൾ ആ നിർത്തിയെടുത്ത് തന്നെ നമ്മൾ വന്നു, എല്ലാവരും വണ്ടിയിലേക്ക് കയറി. ഇതായിരുന്നു നമ്മുടെ സാരഥി. അതുപോലെ തന്നെ രണ്ട് മൂന്ന് പേര് കൂടെ ഉണ്ടായിരുന്നു വണ്ടിയുടെ കൂടെ. അതൊക്കെ വണ്ടിയുടെ മുതലാളിയും അല്ല അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നൈസായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മച്ചാൻസ് വണ്ടിയിലുള്ളത്. അപ്പോൾ നമ്മുടെ ട്രിപ്പിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് എത്തുമ്പോൾ ആഘോഷ പരിപാടികളും കുറഞ്ഞൊന്നുമില്ല. ആഘോഷ പരിപാടികളൊക്കെ വളരെ എൻജോയ്മെൻറ്റ് ചെയ്ത് ഡാൻസ് കളിച്ചൊക്കെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. വന്നപ്പോൾ എങ്ങനെയായിരുന്നു അതിലും എനർജി കൂടിയാണ് നമ്മൾ തിരിച്ചു പോകുന്നത് കേട്ടോ. എല്ലാവരും എല്ലാവരും ഇറങ്ങി ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ച് അർമാദിച്ച് തന്നെയാണ് തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് പോകുന്നത്.
വരുന്നുണ്ട്.
ഇന്നത്തെ ഒരു ദിവസം അടിപൊളിയായിട്ട് തീർന്നു. അപ്പോൾ നമ്മളെ ട്രിപ്പ് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതിലും നല്ല യാത്രകൾ ഇനി വരുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ മടങ്ങിയെത്തുന്നതായിരിക്കും. ബൈ.